ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് അടിപൊളി ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ടിപ്സിലോട്ട് പോയാലോ? ആദ്യം തന്നെ ഇതോ ഇതുപോലെ കുട ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുടയൊക്കെ വാങ്ങി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അതത് നിവർത്താൻ നല്ല രീതിയിൽ പ്രയാസമായിരിക്കും. എവിടെയെങ്കിലുമൊക്കെ പോണ സമയത്ത് അത് നിവർന്നു വരത്തില്ല. അപ്പോൾ അതുപോലെ ദോ അത് മാറാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മെഴുകുതിരിയായിട്ട് എടുത്തിരിക്കുന്നത്. ആ മെഴുകുതിരി എടുത്തിട്ട് അതിൻ്റെ ചെറിയ ചെറിയ ആ ഒരു രണ്ട് മൂന്ന് സ്ഥലത്ത് ആണിയൊക്കെ ഉണ്ടല്ലോ, നമ്മളത് നിവർത്തുന്ന സ്ഥലം ആ കമ്പിയുടെ അവിടെ രണ്ട് മൂന്ന് ആണിയൊക്കെ കാണും. ദോ അവിടെ കുറച്ച് മെഴുകുതിരി ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് സ്ഥലത്ത് അങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. ആ ചെറിയൊരു ആണി പോലെ കാണും, അവിടെ രണ്ട് സ്ഥലത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ഇത് നല്ലൊരു എഫക്റ്റീവായ ടിപ്പാട്ടോ. ഞാനിത് ചെയ്ത് നോക്കി കേട്ടോ. എൻ്റെ കുട നന്നായിട്ട് അതുപോലെ തുറക്കാൻ നല്ല പ്രയാസമായിരുന്നു. അപ്പം ഞാനിത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു മാറ്റമുണ്ട്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് കുറച്ച് മെഴുകുതിരി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ അത് നിവർത്തിയിട്ട് അതിൻ്റെ അകത്തും എന്തെങ്കിലും ഇതുപോലെ കമ്പി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇതുപോലെ മെഴുകുതിരി ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല എഫക്റ്റീവായൊരു ടിപ്പാണ്. ഞാനത് ചെയ്ത് നോക്കി എനിക്കത് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. നമ്മളത് നിവർത്തി വെച്ചിട്ട് ഇതോ എവിടേക്കാണോ കമ്പി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇതുപോലെ മെഴുകുതിരി ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനപ്പോൾ അത് നിവർത്തിയിട്ട് അതിൻ്റെ ആ അവിടെയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കമ്പിയുടെ ആ സൈഡിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് മഴ പെയ്യുമ്പം നിവർത്താൻ പറ്റാത്ത ആയിരിക്കും നമ്മൾ കുടയിരിക്കുന്നത്. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ നന്നാക്കാൻ കൊടുക്കാൻ നല്ല രീതിയിൽ പൈസയാവും. അപ്പോൾ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോയാലോ. ഇത് കണ്ടോ, നല്ല രീതി കുട നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ നമ്മുടെ ഈ സെറ്റ് പിന്നൊക്കെ ചില സമയത്ത് അതിൻ്റെ മോനെ നമ്മൾ ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കുത്താൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഇതുപോലെ മെഴുകുതിരി എടുത്തിട്ട് ആ സേഫ്റ്റി പിന്നിൽ ഒന്ന് ഇട ഇടയ്ക്കൊന്ന് ഒന്ന് കുത്തി എടുത്താൽ മതി കേട്ടോ. സേഫ്റ്റി പിൻ നന്നായിട്ട് തന്നെ അത് നമ്മുടെ ഡ്രസ്സിലൊക്കെ കയറാൻ പറ്റും. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ അത് ഉരുകി തീരുമല്ലോ. അപ്പോൾ ഇത് സമയത്ത് കുറച്ച് സമയത്ത് നമ്മുടെ ഫ്രീസറിലോ ഫ്രിഡ്ജിനകത്തോ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അത് തീരത്തില്ല, ഒരുപാട് സമയം നിന്ന് കത്തും കേട്ടോ. ഒരു ഒരു മണിക്കൂറൊക്കെ നമുക്ക് ഫ്രീസറിലോ ഫ്രിഡ്ജിൻ്റെ ഡോറിലോ ഒക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണം.
അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എണ്ണയുടെ ബോട്ടിലൊക്കെ ഉണ്ടാകുമല്ലോ, നമ്മുടെ കയ്യിൽ പെട്ടെന്ന് തന്നെ എണ്ണ പറ്റി അത് താഴെ വീഴാനും എണ്ണയൊക്കെ പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് പൗഡർ എടുത്തിട്ട് ആ എണ്ണയുടെ ബോട്ടിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പല്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അപ്പം നല്ലൊരു മുറുക്കം കിട്ടും കേട്ടോ, നമ്മുടെ കയ്യിൽ നിന്നത് വഴുതി താഴെ പോകുന്നില്ല. അതുപോലെ തന്നെ അവിടെ ഉറുമ്പിൻ്റെയൊക്കെ എന്തെങ്കിലും ഒരു ഉണ്ടെങ്കിൽ ഈ പൗഡർ കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉറുമ്പൊക്കെ മാറി കിട്ടും. നമുക്ക് വേറെ കെമിക്കലൊന്നും മേടിച്ച് ചെയ്യൊന്നും വേണ്ട, കുറച്ച് ഇങ്ങനെ പൗഡർ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വാഷ് ബേസിൻ്റെ സിങ്കൊക്കെ പെട്ടെന്ന് തന്നെ ബ്ലോക്ക് ആവുമല്ലോ. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ദോ ഞാനിവിടെ ഒരു കുറച്ച് പാത്രത്തിൽ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് ഞാൻ കുറച്ച് കടുക് എടുത്ത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചതച്ച കടുകും കൂടെയാണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി വേറെ ടിപ്പ് കൂടെ പറഞ്ഞുതരാം. ഇത് നമ്മൾ ബ്ലോക്ക് മാറാൻ വേണ്ടി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് സോപ്പ് പൊടിയാട്ടോ. ഞാനിവിടെ ഒരു സ്പൂൺ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഒരു കുറച്ച് മഞ്ഞൾ വെള്ളം ഞാനിവിടെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ബ്ലോക്കൊക്കെ മാറി കിട്ടും. മഞ്ഞൾപ്പൊടിയും ബേക്കിംഗ് സോഡയും ആ സോപ്പും ഒക്കെ ആകുമ്പോഴത്തേക്കും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ സിങ്കിൻ്റെ ബ്ലോക്കൊക്കെ മാറാൻ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പം തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, അതും ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് നല്ല ചൂട് വെള്ളം തന്നെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. സിങ്കിൻ്റെ ബ്ലോക്കൊക്കെ മാറാൻ വളരെ ഹെൽപ്ഫുള്ളായൊരു രണ്ട് ടിപ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ബ ബൈ.